Welcome to Arukhi Stories.
അപ്പൊ നമ്മൾ ഇന്ന് ഒരു ക്യാമ്പിൽ പങ്കെടുക്കാൻ പോവാണ്. നമ്മുടെ ആ, യോഗക്ഷേമ സഭ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബ്രാഹ്മിൻസ് കമ്മ്യൂണിറ്റിന്റെ ഒരു യുവജന സഭ ആ, യൂണിറ്റ് വയനാട് ജില്ലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു ആ, ഒരു ക്യാമ്പ് ഒരു ആ, ഡിസംബർ മാസത്തെ തണുപ്പ് കാലത്ത് വെക്കേഷൻ സമയത്ത് നമ്മൾ യുവജനങ്ങളെല്ലാവരും കൂടി ഒത്തുചേരുന്നൊരു ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ആ ക്യാമ്പിൽ പങ്കെടുക്കാൻ വേണ്ടി പോവാണ്. തിരുനെല്ലി അമ്പലത്തിനടുത്തുള്ള ഒരു ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിൽ വെച്ചിട്ടാണ് ക്യാമ്പ് നടക്കുന്നത്. അപ്പോൾ ഇന്നും നാളെയായിട്ടാണ് ക്യാമ്പ്. ഇന്ന് ആ, ഡിസംബർ ഇരുപത്തി അഞ്ച് ക്രിസ്മസിന്റെ അന്നാണ്. ആ, ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ദിവസമാണ് ക്യാമ്പ് നടക്കുന്നത്. അപ്പോൾ ക്യാമ്പിലെ വിശേഷങ്ങളും ക്യാമ്പിലെ കാഴ്ചകളും തിരുനെല്ലി അമ്പലത്തിൻ്റെ കാഴ്ചകളും നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണാം. അപ്പോൾ ചാനൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാത്ത ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
സൈഡിലുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ?
വയനാട്ടിൽ വന്നിട്ട് കുറച്ചായെങ്കിലും സംഘടനാ പരിപാടികൾക്കൊന്നും പോകാത്തതുകൊണ്ട് ആരും അത്ര പരിചയം ഉണ്ടായിരുന്നില്ല. ഈ പരിചയക്കുറവുകൊണ്ടാണ് എവിടെ പോവാതിരുന്നതും. ആദ്യം പോണ്ടാന്ന് തീരുമാനിച്ചെങ്കിലും പിന്നെ ഏട്ടൻ നിർബന്ധിച്ചപ്പോ പോവാനായി. പിന്നെ തിരുനെല്ലിയാണ് ക്യാമ്പെന്ന് കേട്ടപ്പോ എന്തായാലും പോവാന്നും തീരുമാനിച്ചു. ഒരു പത്ത് മണി പത്തരയൊക്കെ ആകുമ്പോഴാണ് ക്യാമ്പിലേക്ക് എത്താൻ പറഞ്ഞത്. ഞങ്ങൾ ഇല്ലത്തുനിന്ന് ഇറങ്ങിയപ്പോഴേക്ക് ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആയിട്ടും നമ്മുടെ തിരുനെല്ലി ഗ്രാമത്തിന്റെ ആ ഒരു കാഴ്ചകൾ കാണാൻ യാതൊരു ഭംഗിക്കുറവും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല കോടയൊക്കെ ഇറങ്ങിയിട്ട് അപ്പോഴും മഞ്ഞൊക്കെ ഇറങ്ങിയിട്ട് നല്ല ഭംഗിയുള്ള കാഴ്ചകളായിരുന്നു. അങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് ക്യാമ്പിലെത്തുമ്പോഴേക്ക് അവിടെ ടീം ബോണ്ടിങ് സെഷനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനാഗ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് ഒരു സാറ് വന്നിട്ട് സെഷൻ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്.
തിരുവനന്തപുരംകാരനായ സുജിത് സാറാണ് ഞങ്ങൾക്ക് ഈ സെഷൻ എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. കയറി ചെന്നപ്പോഴേക്കും ഇതെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തൊക്കെയോ ഗെയിംസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോ ചെറിയ ചമ്മലും മടിയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു ഈ ഗെയിമിലേക്ക് കയറാൻ.
പുറകില് ആ ഒരു ആറ്റിറ്റ്യൂഡ്, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനം എന്തെന്നറിയാവോ? ഒരു ഒരാൾ, അത് ഞാൻ പേര് പറയില്ല, ആളെ കാണിക്കില്ല, ഇവിടെ നിൽക്കുക, പോടെ പറയില്ല. ഓ.
ഉച്ചവരെ സമയം പോയതേ അറിഞ്ഞില്ല. ഒരു മണിയൊക്കെ ആയപ്പോഴേക്ക് ഞങ്ങൾക്ക് വിശക്കാൻ തുടങ്ങി. അങ്ങനെ അമ്പലത്തിലെ ടോക്കൺ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഓരോ ടോക്കണും കിട്ടി. ഇന്നത്തെ ലഞ്ച് നമുക്ക് അറേഞ്ച് ചെയ്തിട്ടുള്ളത് തിരുനെല്ലി അമ്പലത്തിലെ പ്രസാദ ഊട്ട് കൗണ്ടറിൽ നിന്നാണ്.
അങ്ങനെ ആ ഭക്ഷണം കഴിക്കാനായിട്ട് ഞങ്ങൾ തിരുനെല്ലി അമ്പലത്തിന്റെ പ്രസാദ ഊട്ട് കൗണ്ടറിലേക്ക് നടന്നു കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. എങ്കിലും ഞങ്ങൾ കുറച്ച് നേരം അവിടെ കാഴ്ചകളൊക്കെ കണ്ട് ഭക്ഷണം കഴിക്കാനായിട്ട് ആ ക്യൂവിൽ നിന്നു. അങ്ങനെ ഭക്ഷണം കഴിച്ച് തിരിച്ചു വന്നപ്പം സുജിത് സാറും നമ്മുടെ ക്യാമ്പ് കോർഡിനേറ്റർമാരും കൂടിയിട്ട് ഒരു പറ്റം ഗെയിമുകൾ അവിടെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ ആ ഗെയിം കളിക്കാനുള്ള ഓട്ടപ്പാച്ചിലായിരുന്നു.
ഞങ്ങൾ ഒരുപാട് പേരുണ്ടായതുകൊണ്ട് തന്നെ അഞ്ച് ടീമായിട്ടായിരുന്നു തിരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഓരോരോ ഗെയിം കഴിയുമ്പോഴും ഓരോ സ്ഥലത്തേക്ക് ഓടി ഓടി ചെല്ലുമായിരുന്നു. കാരണം ഇതെന്തോ പത്ത് മിനിറ്റും കൊണ്ടേറ്റം അഞ്ചോ ആറോ ഗെയിംസ് കംപ്ലീറ്റ് ചെയ്യണമായിരുന്നു.
ഓരോരോ ഗെയിം കഴിയുന്തോറും ആദ്യം ആദ്യം മടിച്ചു നിന്നവരൊക്കെ ചാടി ചാടി മുന്നിൽ വന്ന് ഓരോ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി കാണിക്കുന്ന ആർജവം ഒന്ന് വേറെ തന്നെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ടീം ഫോട്ടോ സെഷനുള്ള സമയമായിരുന്നു. എല്ലാവരും ഒത്തുകൂടി ഇരുന്നിട്ട് ഒരു ഫോട്ടോ എടുത്തു.
ചായ കുടിച്ചു കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയത് വയനാട്ടിലെ ഇപ്പം ഏറ്റവും ഫേമസ് ആയിട്ടുള്ള നെട്ടറ ഗ്രാമത്തിലേക്കാണ്. വാക്ക് വിത്ത് മെന്റർ എന്നായിരുന്നു ഈ ഒരു പ്രോഗ്രാമിന്റെ പേര്. ഈ ഒരു പരിപാടിയുടെ ഉദ്ദേശം വെറുതെ അങ്ങ് നെട്ടറ ഗ്രാമം വരെ നടന്നു പോവാന്നുള്ളതല്ല. നേരത്തെ ടീമായി തിരിച്ച ഓരോരുത്തരുടെ കയ്യിലും പേപ്പർ കൊടുത്ത് നമ്മൾ പോകുന്ന വഴിക്ക് സാധാരണ കാണാത്ത എന്തൊക്കെ കാഴ്ചകളാണോ കാണുന്നത് അതൊക്കെ ആ പേപ്പറിൽ എഴുതി വെക്കണം എന്നായിരുന്നു പറഞ്ഞത്. ദേ ഈ ചെടി കണ്ടോ? ഇത് കാണാൻ ഇങ്ങനെയാണെങ്കിലും അതിന്റെ ചുറ്റും മുള്ളാണുള്ളത്. പണ്ടൊരുപാട് ഈ സാധനങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും ആന വരാതിരിക്കാൻ വേണ്ടി വെക്കുന്ന ബോർഡർ പോലെയാണിതെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. കാടിനെ കുറിച്ച് അറിയാത്ത കാര്യങ്ങൾ അറിയാനും കൂടിയുള്ളൊരു യാത്രയായിരുന്നു ഇത്. ഞങ്ങൾ പോയത് ക്രിസ്മസിന്റെ അന്നായതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. റോഡിന്റെ രണ്ട് സൈഡിലും വണ്ടികളൊക്കെ പാർക്ക് ചെയ്ത് ഭയങ്കര റഷായിട്ടുള്ള ഒരു ഏരിയ ആയിരുന്നു അന്നത്. നെട്ടറ ഗ്രാമം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു തിരക്കില്ലാത്തൊരു സ്ഥലമായിരിക്കും. പക്ഷേ അന്ന് ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ നെട്ടറ ഗ്രാമത്തിന്റെ ഭംഗി ശരിക്കും അങ്ങോട്ട് ആസ്വദിക്കാൻ പറ്റിയില്ല. എന്തായാലും വന്നതല്ലേ, കൂട്ടത്തിൽ വന്ന ചേച്ചിയുടെ വക ഒരു ഐസ്ക്രീം ഓഫറും കൂടെ കിട്ടി. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഓരോ ഐസ്ക്രീമും വാങ്ങി. അങ്ങനെ സുജിത് സാറിനെ യാത്രയാക്കി ഞങ്ങൾ ഐസ്ക്രീം ഒക്കെ കഴിച്ച് മെല്ലെ ക്യാമ്പിലേക്ക് പിന്നെയും തിരിച്ചു നടന്നു. ക്യാമ്പിലെത്തി ഫ്രഷായി എല്ലാവരും ഭജനക്കിരുന്നു.
ഭജന കഴിഞ്ഞ് ചെറിയൊരു ചോദ്യോത്തരവേളയ്ക്ക് ശേഷം ഞങ്ങൾ നേരെ ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്തു കേട്ടോ. നല്ല തണുപ്പത്ത് ഈ ക്യാമ്പ് ഫയറിന്റെ ചുറ്റുമിരുന്ന് പാട്ട് പാടാൻ വല്ലാത്തൊരു ഫീൽ തന്നെയായിരുന്നു.
ക്യാമ്പ് ഫയർ ഒക്കെ കഴിഞ്ഞ് കേക്കൊക്കെ കട്ട് ചെയ്ത് ഞങ്ങൾ അങ്ങനെ അന്നത്തെ ദിവസം അവസാനിപ്പിച്ചു.
അന്ന് ആ ക്യാമ്പ് ഫയർ കഴിഞ്ഞ് നിർത്താൻ ആർക്കും താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല.
രാവിലെ അഞ്ചര ആകുമ്പോൾ തിരുനെല്ലി അമ്പലത്തിൽ നിർമാല്യം തൊഴാൻ പോവാണ്. ഇന്നലെ രാത്രി ഇവിടെ ക്യാമ്പ് ഫയർ ഒക്കെ ആയിരുന്നു. ഒരു പതിനൊന്നേകാലൊക്കെ ആയപ്പോഴേക്ക് ഞങ്ങളെല്ലാവരും ഉള്ളിലേക്ക് കയറി. വന്യമൃഗങ്ങളൊക്കെ ഇറങ്ങുന്ന സമയമായി എന്ന് പറഞ്ഞപ്പോഴേക്ക്, ഇനി അധികം പുറത്ത് നിൽക്കണ്ടെന്ന് പറഞ്ഞപ്പോഴേക്ക് ഞങ്ങളെല്ലാവരും ഉള്ളിൽ കയറി. പിന്നെ ഉള്ളിൽ നിന്നായിരുന്നു കലാപരിപാടി. എല്ലാവരും ഒന്ന് ഉറങ്ങുമ്പോഴേക്ക് ഏകദേശം ഒരു ഒന്നര രണ്ട് മണിയുടെ അടുത്തായിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഗേൾസൊക്കെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞു. കുറച്ച് കഴിഞ്ഞിട്ടാണ് അവർ അമ്പലത്തിലേക്ക് പോകുന്നതെന്നാണ് പറഞ്ഞത്. എനിക്ക് നിർമാല്യം തൊഴാനുള്ള ഒരു ആഗ്രഹം ഉള്ളത് കൊണ്ട് ഞാനിപ്പോൾ ഇറങ്ങുകയാണ്. കുറച്ച് കഴിഞ്ഞിട്ട് ചിലപ്പോൾ പിന്നെയും പോവായിരിക്കും. അപ്പോൾ ഇപ്പോൾ നമുക്ക് നിർമാല്യം തൊഴാൻ പോവാം. രാവിലെ ഇറങ്ങിയ സമയത്ത് ചുറ്റും കിളികളുടെ സൗണ്ടും ശ്രീ പി ലീല അവരുടെ ജ്ഞാനപ്പാനയും പിന്നെ അമ്പലത്തിലെ ചില സൗണ്ടുകളും മാത്രമായിട്ട് നല്ലൊരു ഫീലാണ് രാവിലെ. ഞാൻ ഉള്ളിലേക്ക് കയറാൻ വൈകുമോയെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അഞ്ചര ആയപ്പോഴാണ് ഞാൻ മുകളിലെത്തിയത്. പക്ഷേ അപ്പോഴേക്ക് വൈകിയോ വൈകിയോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ ഉള്ളിൽ കയറിയപ്പോഴാണ് മനസ്സിലായത് ഒട്ടും വൈകിയിട്ടില്ല, കറക്റ്റ് സമയത്ത് തന്നെയാണ് എത്തിയത്. നിർമാല്യം തൊഴാൻ പറ്റി. ഒരു മണിക്കൂർ അമ്പലത്തിലിരുന്നു. ഇനിയിപ്പോൾ ഇറങ്ങുകയാണ് താഴോട്ട്. ഇനി ഇവിടുന്ന് ഇറങ്ങിയിട്ട് എൻ്റെ ഒരു അമ്മാവൻ ഇവിടെ തിരുനെല്ലി അമ്പലത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അമ്മാവൻ്റെ ഇല്ലം ഇവിടെ അടുത്താണ്. അപ്പോൾ അവിടെയും കൂടെ ഒന്ന് പോയിട്ട് രാവിലത്തെ ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങാൻ നോക്കണം. അങ്ങനെ അമ്മായിയുടെ ഇല്ലത്തൊക്കെ പോയി കുറച്ചു നേരം കത്തിയടിച്ച് തിരിച്ചു വന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഞങ്ങൾ മെല്ലെ അവിടെ നിന്ന് ഇറങ്ങി. കാരണം അന്ന് വർക്കിംഗ് ഡേ ആയിരുന്നു. രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്ക് എന്തായാലും നമ്മൾ ഡ്യൂട്ടിക്ക് കയറണമല്ലോ. പോകുന്ന വഴി തിരുനെല്ലി വന്നു കഴിഞ്ഞാൽ എപ്പോഴുള്ള പതിവ് തെറ്റിച്ചിട്ടില്ല. തെറ്റിറോടപ്പം വാങ്ങാതെ എന്ത് തിരുനെല്ലി യാത്ര.
ഹലോ, അപ്പൊ അങ്ങനെ ആ, ഒരു ദിവസത്തെ ക്യാമ്പ്, ക്രിസ്മസിന്റെ അന്ന് നമ്മൾ തിരുനെല്ലി ക്യാമ്പ് അറ്റൻഡ് ചെയ്ത് തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ക്യാമ്പ് എങ്ങനെ ഉണ്ടായിരുന്നു? ക്യാമ്പിന് വരില്ല എന്ന് പറഞ്ഞ ആളാണ് ആദ്യം. ക്യാമ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് ക്യാമ്പിൽ പോകാൻ ഭയങ്കര മടിയായിരുന്നു ആദ്യം. പിന്നെ ഏട്ടൻ നിർബന്ധിച്ചിട്ടാണ് പേര് രജിസ്റ്റർ ചെയ്തതും പോകാൻ തീരുമാനിച്ചതും. ആ, വരുന്നതിന്റെ രണ്ടു ദിവസം മുന്നേ വരെ എനിക്ക് പോണോന്നൊരു സംശയത്തിൽ തന്നെയാണ് ഞാൻ നിന്നത്. ശരിക്കും വന്നില്ലായിരുന്നെങ്കിൽ നല്ലോണം ആ, ആ ഒരു ദിവസം മിസ് ചെയ്തേനെ. ആ, ബാക്കിയുള്ളവരൊക്കെ എൻജോയ് ചെയ്യുന്ന കാണുമ്പോൾ കുറെ പേരെ പരിചയപ്പെടാനൊക്കെ പറ്റി.
ആരതി, എങ്ങനെയുണ്ട് ക്യാമ്പ്?
ആഹ് നമ്മളെക്കാളും മൂത്ത ആൾക്കാരും, ഇപ്പൊ എന്നെക്കാളും മൂത്ത ആൾക്കാരും ഉണ്ടായിരുന്നു, എന്നെക്കാളും ഇളയ ആൾക്കാരും ഉണ്ടായിരുന്നു. അവരെല്ലാരും ഒരേ വൈബില് ആ ഒരു ഇതിൽ കൊണ്ടുപോകും.
ഇനിയും പുതിയ വിശേഷങ്ങളുമായിട്ട് പുതിയ വ്ളോഗായിട്ട് കാണാം. Bye bye.